Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് ഞങ്ങളും എല്ലാവരും കൂടെ മണ്ണാറശാല അമ്പലത്തിൽ പോവാണ്. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് അങ്ങോട്ടൊന്നും പോയില്ല, സർപ്പത്തന്മാരെയൊക്കെ ഒന്ന് കാണണ്ടേ. അല്ലാതെ ഇപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു അവിടെ. അപ്പം ദേ അമ്മയുണ്ട്, കുഞ്ഞാപ്പിയുണ്ട്, ഞാനുണ്ട്, ഏട്ടനും അച്ഛനും ഉണ്ട്. അവർ മുന്നോട്ട് പോയി, വണ്ടിയുടെ അടുത്തേക്ക് പോയി. അപ്പം ഞങ്ങൾ മണ്ണാറശാലയിലേക്ക് പോവാണ് അല്ലേ അമ്മ?
ആ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് ഇപ്പോഴാണ് പോകാൻ പറ്റിയ. ഇവനൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ?
അതെ, നല്ല രസമുണ്ടല്ലേ അമ്മ കൊടുത്തിട്ട് കാണാൻ.
എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കണ്ടോ.
ഇനി എനിക്കൊന്ന് ഓഫീസിൽ കൊടുക്കണം.
ഞാൻ കൊടുക്കത്തില്ല, ചുമ്മാ അതെൻ്റെ എല്ലാ സാരിയും ഒക്കെ അല്ലേ.
ഏ ഞാൻ എടുത്തോണ്ട് പോകും, അമ്മ കൊടുക്കണ്ട.
അതെ, എൻ്റെ ഡ്രസ്സെല്ലാം അവക്കൂടുള്ളല്ലേ, എനിക്ക് വേറെ ആരും ഇല്ലല്ലോ കൊടുക്കാൻ.
അപ്പം അതെ, കുഞ്ഞാപ്പിയും പുത്തനായിട്ടേക്കുന്ന കേട്ടോ. ഞങ്ങൾക്ക് കുഞ്ഞാപ്പിയുടെ ഇരുപത്തെട്ട് കെട്ടിന് സമ്മാനം കിട്ടിയതാ. അത് ഞങ്ങൾ ഇതുവരെ ഇടിപ്പിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ചിരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ മണ്ണാറശാലയ്ക്ക് പോയിട്ട് വരാം പറയാമേ.
അതെ, പോയിട്ട് വരാൻ ഞാൻ അവിടെ ചെന്ന് വിശേഷമൊക്കെ കാണിക്കണ്ടേ.
അതെ, അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇത് നോക്കിയ ഗൈസ്, എന്ത് രസമാണ് കാണാനത് കണ്ടോ. അടിപൊളി പ്ലേസ്, പറയാതെ വയ്യ. കട്ടറുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു പ്രശ്നവും ഈ വഴിക്ക് കാണുന്നില്ല. ഏട്ടാ എന്ന് ഇതിലേക്കാ ജോലിക്ക് പോകുന്നതെന്ന് പറയുന്നു.
കൊക്കിരിക്കുന്നുണ്ടോ?
ആ നല്ല രസമുണ്ടല്ലേ മേ? കുഞ്ഞാപ്പി അമ്മയൊക്കെ.
ഞാൻ ഇറങ്ങി.
കുഞ്ഞാപ്പി ചായച്ചു ഉറങ്ങി. അച്ഛൻ ചാ ഹായ് പറ.
വിശക്കുന്നുണ്ട്.
വേട്ടാപ്പൂര് വിശക്കുന്നുണ്ട്. പക്ഷെ ഈ കാട്ടുപ്രദേശത്തോടെ വന്ന് എന്നാ കിട്ടാനാ?
ഒന്നുമില്ല, അമ്പലത്തിൽ കയറാതെ ഒന്നും ചെയ്തില്ല.
അതെ, അമ്പലത്തിൽ കയറാൻ ഒന്നും കഴിക്കാൻ അമ്മ സമ്മതിക്കില്ല. ഹായ്.
മണ്ണാറശാലയിലും കയറിയിട്ടേ കഴിക്കത്തുള്ളൂ അല്ലേ?
മണ്ണാറശാലയിലും കയറിട്ടേ കഴിക്കത്തുള്ളൂ, ചായ ഉള്ളൂ.
ചായയോ?
ആട്ടെ പറ്റിപ്പിച്ചോണ്ടിരിക്കണ ഏത് വഴിയാ ഏട്ടാ അപ്പു?
ആ.
ഇല്ല, ആദ്യമായിട്ടാ വരുന്നത് അല്ലേ?
അതെ, ഓ കൊള്ളാം കൊള്ളാം.
ഈ വഴി നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, സത്യം സത്യം. അവിടെ റോഡ് പണിയായ കാരണം നമുക്ക് ശരിക്കും അല്ലേ ഹരിപ്പാട് റോഡ് കൂടെ പോകാൻ പറ്റുന്നില്ല. അത് കാരണം നമ്മൾ ഈ ഒരു റോഡിൽ കൂടെ വന്നത്. പക്ഷെ കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. വേണ്ട, നമ്മൾ സുബ്രഹ്മണ്യ മഹാസ്വാമി ക്ഷേത്രം ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. അങ്ങോട്ടുള്ള വഴിയാണിത്. നമുക്ക് അതെ, അവിടെ കയറിയിട്ട് നമുക്ക് മണ്ണാറശാലയിലേക്ക് പോകാമെന്നാണ് ഏട്ടാപ്പു പറയുന്നത്.
അവിടെ കേറിയിട്ട് അങ്ങോട്ട് പോകണല്ലേ.
നമ്മൾ അമ്പലത്തിലെത്തി. മണ്ണാറശാലല്ല, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഹരിപ്പാട്. ആദ്യമായിട്ട് വരുവാ ഞാൻ. അമ്മയോ?
വന്നിട്ടുണ്ടല്ലേ മോനെ?
ഞാനിവിടെ വന്നിട്ടില്ല. ഞാൻ മണ്ണാറശാലയിൽ പോയിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ ഹരിപ്പാട് അമ്പലത്തിൽ വന്നിരിക്കുവാണ്. ഇനി നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങണം. വേണ്ട കുഞ്ഞാപ്പിയെ കണ്ടോ, അച്ഛൻ പിടിച്ചേക്കുവാ. അമ്മ ഏട്ടപ്പൂ
ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഓട്ടോക്കൂലി അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുമ്പോൾ എങ്ങനെ വെച്ചൊരു ആയിരം രൂപയ്ക്ക് വരും ഓട്ടോക്കൂലി. അങ്ങനെ ഞങ്ങളുടെ എൻ്റെ അമ്മയൊക്കെ കാണാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പ- കണ്ടതാണ് ഞാൻ. ഇപ്പം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ പോലും ഒരു എത്ര രണ്ടായിരത്തി പതിനെട്ടിലോ പതിനേഴിലോ എങ്ങാണ്ടാണ് അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുള്ളത്. ഈ റൂട്ട് ഞാൻ എന്നും ജോലിക്ക് പോകുന്നതാണ്.
ഇവിടെ
എന്നെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ജോലിക്ക് പോകുന്നതാണ്.
ഈ അമ്പലത്തിൽ ഒരുപാട് കാലം കൂടിയാട്ടോ വരുന്നത്. കൊടിമരമൊക്കെ നിൽക്കുന്നുണ്ടോ ഗൈസ്?
ഞങ്ങൾ പുറത്തും
അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
അവനെയും കൂടെ കാണിക്കണം, അവനെ കാണിക്കണം.
നമ്മളിവിടെ ഹരിപ്പാട് അമ്പലത്തിൽ വന്നപ്പം നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള രാധ ചേച്ചിയെ കണ്ടു, ഹരിച്ചേട്ടൻ ഹരിച്ചേട്ടനെ കണ്ടു, അമ്മയെ കണ്ടു, സംസാരിച്ചു.
അതെ, സന്തോഷമായി കണ്ടല്ലോ അവര്.
ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, അവർക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം.
അതെ അതെ, ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിപ്പോ തൊഴുതിറങ്ങിയതേ ഉള്ളൂ. ഏട്ടനൊക്കെ അകത്ത് നിൽക്കുക.
അതെ, ഇനി ഞങ്ങൾ മണ്ണാറശാലയിലോട്ട് പോവാണ്.
അതെ
ഒത്തിരി സന്തോഷം, എല്ലാരും കണ്ടല്ലോ.
അതെ,
ഞാൻ വേറൊരു ചേച്ചി ആദ്യം തന്നെ വിളിച്ചായിരുന്നു. ഞാൻ കുഞ്ഞു കരഞ്ഞ കരഞ്ഞാ പറഞ്ഞു, പിന്നെ ആട്ടെന്ന് പറഞ്ഞു.
ആണോ? ആ, ഭയങ്കര ബഹളമായിരുന്നു അവരത് കാരണം ഞാൻ ഓടിപ്പോയി പാലും കുപ്പിയൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പൊ ഞങ്ങൾ അകത്ത് വെച്ച് കണ്ടിട്ടപ്പോ മണ്ണാറശാലിനും പോവാന്ന് പറഞ്ഞു.
അതെ, കറക്റ്റ് കണ്ടവരെ
അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ പിന്നെയും കണ്ടു.
ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്.
അതെ,
മോളെ ഇനിയും കാണാം കേട്ടോ.
അതെ, ഇനിയും കാണണം, ഇനി ഒരുപാട് സംസാരിക്കണം, വിളിക്കണം വിളിക്കണം.
കള്ളോ കള്ളോ.
അങ്ങനെ നമ്മള് ഹരിപ്പാട് അമ്പലത്തിൽ തൊഴുത് മണ്ണാറശാലിലേക്ക് പോവാണ്. അപ്പൊ അവിടെ വെച്ച് കണ്ട ഹരിച്ചേട്ടനും രാജേച്ചിയും കൂടെ വാങ്ങിച്ചു കൊടുത്ത പാവ വെച്ചുള്ള കളിയാണ് ഉണ്ടാ കാണുന്നത്. അതിനെ ഇരുന്ന് വായിച്ച്
അവനെ ഇന്ന് കൊല്ലും കണ്ടോ.
വേണ്ട, ഇതുണ്ട്, വേണ്ട ഇതുമുണ്ട്. കേശു ആ കൈ നീട്ടുന്നുണ്ടല്ലോ.
കൊണ്ടുവാടി, അതിങ്ങോട്ട് കൊണ്ടുവാ.
ആ, അതും ഇഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾ അത് വെച്ചുള്ള കളി പരിപാടിയിലാണ്. ഓ ഓ ഓ ഇനി ഞങ്ങൾ മണ്ണാറശാലിലെത്തിയിട്ട് ബാക്കി പറയാം കേട്ടോ. അങ്ങനെ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി, പക്ഷെ വണ്ടി പാർക്ക് ചെയ്യണം.
ഇവിടെ അത് വെക്കില്ല, അത് ഇങ്ങോട്ട് ഇറങ്ങണ്ടേ, അതിനകത്ത് വെക്കണ്ട.
അതിനുള്ള വഴി നോക്കുകയാണ്. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണമല്ലോ. മണ്ണാറശാല എത്തി ഞങ്ങൾ വണ്ടി ഒരു വിധത്തിൽ പാർക്ക് ചെയ്തു ഗൈസ്. ഇനി ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴാൻ പോവുകയാണ്. രണ്ട് ഏട്ടൻ, രണ്ടമ്മ, ഫ്രണ്ടേ പോയി അച്ഛനും അച്ഛനും കേശു കുഞ്ഞും ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പം നമ്മളിനി കയറി തൊഴട്ടെ. ബാഗിനകത്താണ്ടൊക്കെ വെക്കും എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഞങ്ങൾ കയറി തൊഴുതിട്ട് ഇറങ്ങി വരാം കേട്ടോ. രണ്ട് സൈഡിലും നിറയെ കടകളാണ്. ഇവിടെയൊക്കെ കയറി വല്ലതും വാങ്ങിക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ട്. തിരിച്ചിറങ്ങുമ്പം വേണം ഏട്ടാപ്പൂനെ ഒന്ന് മുടിപ്പിക്കാൻ. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. കടയെല്ലാം കാണുമ്പോൾ അമ്മയാണേ അതെല്ലാം മേടിക്കണം, ഇതെല്ലാം മേടിക്കണം, അതെല്ലാം മേടിക്കണം. ഏട്ടാപ്പൂ മേടിക്കും മേടിക്കും.
ഞാൻ ഇവിടെ ഒരു വണ്ടി ഇടാൻ.
നമ്മളെല്ലാം മേടിച്ചിട്ടേ പോകത്തുള്ളെന്ന്. ഞങ്ങൾ കയറട്ടെ, അമ്പലത്തിന്റെ വാതിലിലേക്ക് എത്തുന്നതേ ഉള്ളൂ.
അയ്യോ, ഞാൻ അമ്മ ഇന്നലെ പറഞ്ഞു
ഒരു മിനിറ്റ്
ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
എടുത്തോ.
എന്താ കേശുക്കുട്ടൻ?
എന്റെ മോളും കുഞ്ഞും.
ആ ആ നിങ്ങളൊക്കെ ഞങ്ങള് ഞാൻ എപ്പോഴും നിന്ന് കാണും നിങ്ങളേനെ. നിങ്ങളിന്ന് വരുന്നു പറഞ്ഞായിരുന്നില്ല, എനിക്ക് പെട്ടെന്ന് എന്ത് എന്ത് ജോലിക്കാ പോണേ?
ഞാൻ അക്കൗണ്ടന്റ് ആയിട്ട് അവിടെ അടുത്തൊരു കടയിൽ.
അത് ആരൊക്കെ ചോദിക്കണ്ട, നിങ്ങൾ മറുപടി പറയുന്നില്ല.
ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു അത് പറഞ്ഞിട്ട്.
ഒരു ഫോട്ടോ എടുക്ക ഞങ്ങളുടെ. ഇവരെപ്പോഴും യൂട്യൂബിൽ ഇവരെ വീഡിയോ കാണുന്നതാണേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാവിലെ പറഞ്ഞേ.
നിങ്ങൾ പറഞ്ഞില്ല വരുമ്പോ.
ഇട്ടോളും നിങ്ങളതിലിട്ടു.
പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ടോ അതിനെ?
പേരെന്ത് ചേച്ചി?
ജയകുമാരി, ഞങ്ങള് പാലക്കാട്.
ജയകുമാരി.
പാലക്കാട് നിന്നാ
ആ അതെ,
ആ, ഇവിടെ പാലക്കാട് Sakudumbam Vlogs
യൂട്യൂബിലെ
ആ കുടുംബം എടുത്താ എടുത്തില്ലേ?
എടുത്തു എടുത്തിട്ടുണ്ട്.
വളരെ സന്തോഷമായി കണ്ടത്. അമ്മ ഓരോ കറിയും ചോറൊക്കെ കാണിക്കണ പണി.
പറഞ്ഞു അത് ചിലപ്പോ നേരത്തെ വന്ന് പോകുന്നു പറഞ്ഞു.
ആ ചോറും കറി ഇന്നലെ കേരളപ്പുറവിക്ക് സെറ്റ്, ഇത് കേരളപ്പിറവി ഡ്രസ്സൊക്കെ കുറെ സമയം എടുത്തു അത്ര എടുക്കും.
അമ്പലത്തിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കയറി തൊഴട്ടെ. അപ്പൊ കയറി തൊഴുതിട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഭദ്രകാളി ക്ഷേത്രത്തിൽ വന്നു. അവിടെ തൊഴുതിപ്പത്തേണ്ട ഞങ്ങൾ ഇറങ്ങി. കുഞ്ഞാപ്പി പ്രസാദമൊക്കെ തൊടിയിപ്പിച്ചിരുത്തേക്ക് കണ്ടോ. വേണ്ട അമ്മ നിൽക്കണം. അമ്മ തൊഴുതിറങ്ങി. ഇവിടെ കുളമുണ്ട് കേട്ടോ. അമ്മ കുളമൊക്കെ കാണിച്ചു തരാവേ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല പോസിറ്റീവ് വൈബ്.
എല്ലാവർക്കും അറിയാം, എല്ലാവരും വന്നിട്ടുണ്ട് എല്ലാവരും അല്ലേ?
അതെ, വരാത്തവരാരും ഇല്ല.
മണ്ണാറശാല വരാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും വരുന്നവരാ.
അതെ,
ഞങ്ങൾ വന്നിട്ടില്ലെന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് പണ്ട് വന്നിട്ടുണ്ട്.
ഞാനും വന്നിട്ടുണ്ട് മണ്ണാറശാലയിൽ.
ഓ കയറ്റി ഇറക്കിയൊക്കെ ആ കിടക്കട്ടെ.
ആ മാറ്റാ
ഓ മോന്നുണ്ടോ
ഓ പെനിങ്ങിയാ തോന്നുന്നു എല്ലാവരോടും. നല്ല പോസിറ്റീവ് വൈബാണ് ഇവിടെയുള്ളത്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല ആളും ബഹളമാണ്. ഇവിടുത്തെ കുളം അത് കണ്ടോ? ആമയൊക്കെ ഉണ്ടോ? ആമ ആമയൊക്കെ ഉണ്ടോ ഗൈസ്? ആമ കാണ്ടൊരാമ, നിറയെ ആമകളാ കണ്ടോ. നമ്മൾ ഇവിടെ നിന്ന് നടങ്ങുവാണ് മുന്നോട്ട്. വേണ്ട വരുന്നു അമ്മയും കുഞ്ഞും. തൊഴുതല്ലേ?
തൊഴുതു, നല്ല വെള്ളം. കേശുക്കുഞ്ഞിന് വിശക്കാൻ തുടങ്ങി. ഇനി ഞങ്ങൾ വിശപ്പ് സഹിക്കത്തില്ല.
അതെ, യേശു കുഞ്ഞ് യേശു കുഞ്ഞിന് മാത്രമല്ല എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് പോവാ കേട്ടോ. നിറയെ ആൾക്കാർ വന്നിട്ട് മണ്ണാറശാല വന്നിട്ട് നമ്മൾ ഈ ഹോട്ടൽ ബിന്ദു വെജിറ്റേറിയനിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പം പായസമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ദേണ്ട അച്ഛൻ ഏട്ടാപ്പുവാണത് വാങ്ങാൻ വേണ്ടി പോയേക്കുന്നത്. നിലവറ പായസം എഴുപത് രൂപ, അപ്പം നാൽപ്പത് രൂപ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. വാങ്ങാൻ നിൽക്കുവാണ്.
എനിക്കിഷ്ടം, അമ്മയ്ക്ക് ഇഷ്ടമല്ല.
കുഞ്ഞാവയ്ക്കും വേണ്ട, കുഞ്ഞാവയ്ക്ക് ഇഷ്ടം.
സത്യം പറഞ്ഞാൽ കടല മാത്രം എടുത്തിട്ട് അവന് ഇച്ചിരി കൊടുക്കാമെന്ന് ഓർത്ത് മേടിച്ചാ. പക്ഷേ അതിന് അധികം വെന്തിട്ടില്ല. നല്ലപോലെ വെന്താലല്ലേ നേരത്തെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ കഴിക്കേണ്ടി വന്നു. വളരെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ രണ്ടുപേരെ കാണിച്ചു തരാം.
അതെ, വളരെ യാദൃശ്യമായിട്ട് കണ്ടതാ നിന്നെ.
അതെ, സത്യമായിട്ടും തികച്ചും യാദൃശ്ചികമാണ്.
അതെ അതെ, കണ്ടിട്ടേ ഇല്ലാത്ത
സ്ക്രിപ്റ്റ് അല്ല,
ആരും പറയില്ല സ്ക്രിപ്റ്റഡ് ആണെന്ന്, ബിഗ് ബോസിനെ പറയുന്ന പോലെ.
ആണ്ട് അപ്പുക്കുട്ടന്റെ അമ്മ, അപ്പുക്കുട്ടന്റെ അമ്മയും പെങ്ങളും.
അതെ, ഇതാ അപ്പുക്കുട്ടന്റെ അമ്മ.
അവിടെ ചോദിക്കടാ, നീ എന്നാ ഇരുപത്തെട്ട് ഏതാന്ന് ചോദിക്കടാ.
അയ്യോ എന്റെ ദൈവം. ഞങ്ങളെല്ലാരും കൂടെ അപ്പുക്കുട്ടൻ കറക്റ്റ് ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടുപോയി.
കിടുപിടി അവിടെ കപ്പലണ്ടി വാങ്ങിപ്പിക്കുവാണ്. ഞങ്ങളുടെ സുട്ടാപ്പിക്ക് ഒന്നും കൊടുത്തില്ല, അതുകൊണ്ട് സുട്ടാപ്പിക്ക് അങ്ങ് വിശന്ന് ഒരു ദോശ മേടിച്ച് സുട്ടാപ്പിക്ക് കൊടുക്കാം. സുട്ടാപ്പിയുടെ മോഹം കണ്ടോ ഇരിക്കുന്നത് ഇങ്ങനെ
അങ്ങനെ കൊടുക്കണ്ട എന്റെ കുഞ്ഞിന് ആഹാരം. അവൻ കുഞ്ഞല്ലേ, അവന് വിശക്കത്തില്ലേ. വീട്ടിലാണ് ഞാൻ ഇച്ചിരി കുറുക്ക് കൊടുക്കുന്ന സമയം ഇപ്പോ. അവനന്നേരം കരഞ്ഞു. അന്നേരം അവന് കുഞ്ഞ് ദോശ മേടിച്ചിട്ട് അത് കൊടുക്കുവാ ഞങ്ങൾ ഇവിടെ ഇരുന്നോണ്ട്.
പാല് കലക്കി. നാറിയേ, ഞാൻ ദോശ പാപ്പൻ തിന്നുവാണോടി നീ? ദോശ തിന്നുന്ന പുണ്ണാറിയാണോടി ഇത്? എണ്ണുവാടി നീ നിന്റെ മുഖത്തെല്ലാം വെണ്ണ കാറ്റി തിന്നോടി നീ. പുണ്ണാറിയുടെ കേച്ചപ്പന്റെ മുഖം കണ്ടു.
അവന് ചിരി വരുവാ.
ഈട്ടുപെടുന്നുണ്ടോ? വന്നപ്പോ കണ്ടാണ്.
ഓക്കെ.
അമ്മയുടെ പേര് ഇന്ദുലേഖ എന്നാണ്. അമ്മയ്ക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Indulekha kitchen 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 and vlog എന്ന് പറഞ്ഞ് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം അമ്മ.
and vlog. സന്തോഷം കണ്ടത്. നിങ്ങളുടെ അവിടെ വരെ ഞങ്ങള്
എന്റെ കൂടെ എന്തുവാ
അമ്മയുടെ ഒക്കെ വീട് തിരുവല്ലയിലാണ്.
നമ്മുടെ വ്ലോഗ് കണ്ടുകൊണ്ട് ഞങ്ങളെ കാണാൻ വേണ്ടി ഓടി വന്നതാണ്. അന്നേരം എല്ലാരും ചേച്ചിയുടെ ചാനലും കാണണം എല്ലാരും.
തകടുപ്പുര കരിക്കൊക്കെ തിന്നിട്ട്. അതെ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, ഒത്തിരി സന്തോഷമുണ്ട് കണ്ടതിൽ കേട്ടോ.
കണ്ടോ വേറെ ആരെങ്കിലും ഒക്കെ കണ്ടോ?
ആ ഒത്തിരി പേരെ കണ്ടു, എല്ലാരും ഓടി വന്നായിരുന്നു കുറെ പേര്.
അങ്ങനെ മണ്ണാറശാലയിൽ നിന്നും തൊഴുതിറങ്ങി നമ്മൾ പോവുകയാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ആറാട്ടുപുഴയിൽ കയറാൻ കേട്ടാ പറഞ്ഞു. അവിടെ എന്തോ കടൽ പോലെ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോകാമെന്ന് തീരുമാനിച്ചത്. വണ്ടിയിലിടാനായിട്ട് നമ്മൾ മുന്തിരിക്കൊലയും ഡ്രീം ക്യാച്ചറും ഒക്കെ വാങ്ങിച്ചു മണ്ണാറശാലയിൽ നിന്ന്. അല്ലേ ടബു?
അതെ.
അച്ഛൻ കുഞ്ഞിന്റെ ഊഞ്ഞാൽ മേടിച്ചു കൊടുക്കണം പട്ടി.
അതെ, അത് ഡിക്കി കിടക്കുവോ. കൊറേ സാധനം മേടിച്ചു കേട്ടോ, ബോള് മേടിച്ചു.
ഡിക്കിയോ പട്ടിയോ?
ആ
ആ ഉം ഇങ്ങനെ ഓടുന്ന സൈസ്.
അച്ഛ മേടിച്ചോ? ഏത് പട്ടി?
പിന്നെ എന്നാ ഒരു ബലൂൺ മേടിച്ചു, കിലുക്കം മേടിച്ചു. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഹരിച്ചേട്ടൻ കൊച്ചിന് ബലൂണും പിന്നെ ഒരു സൗണ്ട് കേൾക്കുന്ന കിലുക്കാക്കി മേടിച്ചു കൊടുത്തു.
എലിക്കാക്കി.
ആ എന്തോ സാധനം അടിപൊളിയായിരുന്നു എന്തോ ആണെന്ന് പറഞ്ഞാല്. അപ്പം ഇനി നമ്മൾ ആറാട്ടുപുഴയിലോട്ട് പോവാണ്.
ഒത്തിരി പേരെ കണ്ടു.
വേറെ ഒരുപാട് ആൾക്കാരെ കണ്ടു അല്ലേ അമ്മേ?
ഉം, അതെ, കുറെ പേരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അതെ, കുറച്ച് പേരുടെയൊക്കെ ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ.
അത് ഇവിടെ കണ്ടു അമ്പലമില്ലായിരുന്നു വെച്ചാ
ഇനിയുണ്ട് അമ്പലം. അപ്പം നമുക്കിനി ആറാട്ടുപുഴയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ആറാട്ടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ വന്നപ്പോൾ അവിടെ പാലം പണിയുവാണ്. അപ്പം നമുക്ക് അപ്പുറത്ത് കടന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ജങ്കാറുണ്ട്. അപ്പോൾ ജങ്കാറ് കടന്ന് വേണം നമ്മൾ അപ്പുറത്ത് പോകാൻ. അതിന് വേണ്ടി നിൽക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ ഏട്ടാപ്പു പറയും. ഏട്ടാപ്പു, നമ്മളിവിടെ എങ്ങനെയാണെന്നൊക്കെ പറ.
നമ്മളിപ്പം ഹരിപ്പാട് അമ്പലത്തിലും മണ്ണാറശാല അമ്പലത്തിലും പോയി. ഇവിടെ നേരെ നമ്മളിനി പോകാൻ പോകുന്നത് കുറച്ച് സമയമുണ്ട്, തൃക്കുന്നപ്പുഴ. തൃക്കുന്നപ്പുഴയിൽ ഈ കടലും കടലിനോട് തീരപ്രദേശമാണ്. കടലിൻ്റെ നല്ല നമുക്ക് നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷെ അവിടെ താമസിക്കുന്നവരുടെ കാര്യം എനിക്കറിയത്തില്ല.
അവർക്കത്ര രസം ചിലപ്പോൾ കാണത്തില്ല.
കാരണം വെച്ചാൽ ഞാൻ അതിലെ ജോലി കഴിഞ്ഞ് എനിക്ക് ഞാൻ എനിക്കൊരു ആറാട്ടുപുഴ കായംകുളം ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ അവിടെ കാണുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
നല്ല രസമാണ് കാണാൻ.
കാരണം റോഡിലോട്ട് വെള്ളം അടിച്ച് കയറും. നമ്മൾ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്കിലോട്ടൊക്കെ തിരമാലയുടെ വെള്ളം ചെതറി നമ്മുടെ ദേഹത്തോട്ടൊക്കെ വീഴും. അപ്പോൾ ഇവർക്ക് കാണണം കാണണമെന്ന് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവരെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ നമ്മളതിന് ജങ്കാറെ കയറാൻ വേണ്ടി നിൽക്കുക. ജങ്കാർ അക്കരെ നിൽക്കുക, ഇക്കരോട്ട് വന്നിട്ടില്ല. ഇരുപത് മിനിറ്റിനകം വരും.
ഞാൻ അന്നേരം എരിവുള്ള കപ്പലണ്ടി തിന്നുവാ.
നമ്മളിങ്ങനെ പോകും. ഓ, അമ്മ കപ്പലുണ്ട് ഇന്നു. എൻ്റെ കയ്യിൽ പട്ടാണിയുണ്ട് ഗൈസ്. കണ്ടോ, പട്ടാണി, പച്ചക്കപ്പലുണ്ട്, പച്ചപ്പട്ടാണി. അപ്പം ഞാൻ പട്ടാണിയിൽ ആ എന്നാ
ജങ്കാറ കയറി നിങ്ങൾ ഇറങ്ങേണ്ടി വരുമേ.
അവന്
ജങ്കാറ് കയറുമ്പോൾ എന്തിനാ ഞങ്ങൾ ഇറങ്ങുന്നത്?
ഇറങ്ങണം, വണ്ടി അത്ര വലിച്ചു കയറത്തില്ല, റിസ്ക് അല്ലേ.
അപ്പം നമുക്ക് ജങ്കാറെ കയറാൻ നേരം കാണിക്കാം കേട്ടോ. ജങ്കാർ അപ്പുറം കിടക്കുവാ, അതും കാണിക്കാവേ കേട്ടോ. ജങ്കാറ് കിടക്കുന്ന കണ്ടോ?
ഞാൻ പൈസയൊക്കെ കൊണ്ടുവന്നു ജങ്കാറ കയറാൻ പൈസയൊക്കെ കൊണ്ടുവന്ന് ടിക്കറ്റൊക്കെ വരാം.
അച്ഛനാണ്ട് അവിടെ പോയി നിൽക്കുവാ, ജങ്കാറിൻ്റെ അടുത്ത് പോയി നിൽക്കുവാ അച്ഛൻ. പൈസയുടെ കാര്യത്തെപ്പറ്റിയൊന്നും നമുക്കറിയത്തില്ല, ജങ്കാറ കയറുന്നതിന് എങ്ങനെയാണെന്നൊന്നും.
ആ അച്ഛനാ
അച്ഛൻ അവിടെ പോയി നിൽപ്പുണ്ട്. അച്ഛനോട് ഇപ്പോൾ അവർ പറഞ്ഞു കാണുമായിരിക്കും.
ആ ലോട്ടറിയും കയ്യിരിക്കുവോ.
കണ്ടോ കിടക്കുന്ന കണ്ടോ? ലോട്ടറിയും അച്ഛൻ്റെ കയ്യിലിരിക്കുവാ. കണ്ടോ അച്ഛൻ താണ്ട് നിൽക്കുന്നു. ജങ്കാറാണ്ട് കിടക്കുന്നു. ആ ജങ്കാർ ഇപ്പുറത്തോട്ട് വരണം, എന്നാലും നമുക്ക് വണ്ടി കയറ്റി അപ്പുറത്ത് പോകാൻ പറ്റത്തുള്ളൂ. ഏട്ടാ അപ്പോൾ താണ്ട പോണു.
മേടിക്കണം.
ആണ്ട് ജങ്കാറ് വരുവാണ്. കണ്ടോ നീങ്ങി വരുന്ന കണ്ടോ?
അതിനകത്ത് വണ്ടിയെല്ലാം കയറിയേക്ക് കണ്ടോ? എത്ര വണ്ടി കയറുന്നുണ്ടല്ലേ?
എന്തോ എന്തോരം വണ്ടിയാണേ. വരുമ്പോൾ നമ്മളെ വണ്ടി അതിനകത്ത് കയറും. കണ്ടോ?
ഇതങ്ങ് തിരിഞ്ഞു. അത്ര ഇടയുണ്ടോ അവിടെ? കട കായലോ?
കായലാ കായലാ. നമ്മൾ കാട്ടിലമ്പലത്തിൽ പോകുമ്പോഴല്ലേ അമ്മേ ഇതുപോലെ ജങ്കാറാ. പക്ഷെ നമ്മളത് വണ്ടി കയറത്തില്ല, ആൾക്കാർ നിന്ന് പോവാ.
ആ വണ്ടി കയറ്റത്തില്ല. ഉണ്ടോ? കുറേ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ.
ഓട്ടോറിക്ഷ നമ്മുടെ നമ്മുടെ പുറകെ ജെ സി ബി വരെ ഉണ്ട്. കാണിച്ചു തരാം. അതുകൊണ്ടോ ഉണ്ടോ പുറകെ ജെ സി ബി വരെ കിടപ്പുണ്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കയറണം. അച്ഛനാണ്ട് നടന്ന് കയറിപ്പോയി.
ഞങ്ങൾ കയറി കഴിഞ്ഞു വന്നു.
കേട്ടോ, ഏറ്റവും അവസാനം ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ജെ സി ബിയുടെ പുറകിൽ പാങ്ങ് പിടിച്ച് കയറാൻ പോവുകയാണ്. പുറകോട്ട് കയറ്റുവാണ് ഏട്ടപ്പൂ. ഏട്ടപ്പൂ റിവേഴ്സ് കയറ്റാൻ പോവാ വണ്ടി. ഉണ്ടോ?
ആ ഓട്ടോ ആ
ഇങ്ങനെ ഇത് മൂവ് ചെയ്യുകയാണ് ഗായ്സ്.
വണ്ടി എന്തോ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നമ്മളാണോ നീങ്ങുന്നത്? അല്ലല്ലോ. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ജങ്കാറിനകത്ത് കയറ്റിയിട്ടുണ്ട്.
അതേ ജങ്കാറിൽ നിന്ന് വേണ്ട വണ്ടി നീങ്ങുവാണ്.
അതിന്റെ വീഡിയോസ് ഇപ്പം ഞാൻ കാണിച്ചു തരാം. നല്ല രസമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഓടിച്ചു ജങ്കാറിൽ ഫസ്റ്റ് ടൈമാണ് കയറ്റുന്നത്.
ഈ ലോറി നമ്മുടെ അടുത്തോട്ട് വരുമ്പോ
ശരിയോ, നമുക്ക് അങ്ങനെ തോന്നും അല്ലേ അമ്മേ?
ഇറങ്ങിയാണ് വരുന്നല്ലേ?
വട്ടം കറങ്ങി.
എങ്ങനെയുണ്ടമ്മ ജങ്കാറിനകത്ത് കയറിയിട്ട്?
ഓ, എനിക്കങ്ങനെ കണ്ടിട്ട് എന്തോ ഞാൻ ഓർക്കുവാ.
അച്ഛൻ അച്ഛൻ കണ്ടിട്ടുണ്ടോ വണ്ടിക്ക് ജങ്കാറിൽ?
നമ്മള് ഞങ്ങടെ ആങ്ങളയുടെ ഭാര്യ വീട്ടിൽ പോയപ്പോ ആദ്യ ആദ്യ കാലത്ത് തകഴിയിലെ, ആ അന്നേരം ഞങ്ങൾ അവളെ പെണ്ണ് കാണാൻ പോയപ്പോഴും ഒക്കെ ഞങ്ങളിങ്ങനെ അന്ന് കയറിയിട്ടുണ്ട് ഞങ്ങളുടെ.
ആണോ? തകഴിയില് തകഴി പോയപ്പോ അമ്മയുടെ വീട്ടിൽ പോയപ്പോ അല്ലേ?
പത്തൊക്കെ പത്തിരുപത്തിരണ്ട് പത്തിരുപത്തഞ്ച് വർഷം മുമ്പ്.
നമ്മളങ്ങനെ വട്ടം കറങ്ങി ചെന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇപ്പൊ ഇറക്കാൻ പോവാണേ.
അയ്യോ, ഇതൊക്കെ ഒരു ഭയങ്കര ഒരു ഇതാണേ. ആ വണ്ടി അതങ്ങനെ ഇറക്കി വണ്ടി അടുപ്പിച്ച് നിർത്തിട്ടേക്കുവാണ്.
പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ
ജങ്കാറില്ലേ
അങ്ങനെ നമ്മൾ ജങ്കാറിൽ നിന്ന് വണ്ടി ഇറക്കി. വണ്ടി ഇറക്കിയിട്ട് ഇനി നമ്മൾ പോ എങ്ങോട്ടാ പോ വലത്തോട്ടായിരിക്കും.
വഴിയൊന്നും എനിക്ക് അറിയത്തില്ല, എന്നാലും ഞങ്ങളങ്ങ് വിടുവാ.
കാരണം ഞാൻ ബൈക്കേലാണല്ലോ വരുന്നത്. ബൈക്കേ വരുന്നതുകൊണ്ട് ജങ്കാറെ കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഇടവഴി കണ്ടു കഴിഞ്ഞാൽ പാളത്തിന്റെ വരമ്പ് കണ്ടാലും നമ്മൾ അതിനകത്തൂടെ ബൈക്ക് ഓടിച്ചോണ്ട് പോകും.
ഇതിൽ പോകുമ്പോഴായിരിക്കും.
അതുകൊണ്ട് ജങ്കാറിന്റെ ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അറിയത്തില്ല എങ്ങോട്ടാ പോകണ്ടേ, നോക്കാം.
ആണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി.
ഉണ്ടോ ഉണ്ടോ അടിച്ചു
അവിടെ മീൻ പിടിക്കുന്നുണ്ട്.
എവിടെ?
കയറുന്നുണ്ടോ? തിര അടിച്ചു കയറുന്നുണ്ടോ?
അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ പോട്ടോ.
അയ്യോ, ഓ അതേ വരുന്നുണ്ടോ?
എന്നാ തിരയാ വരുന്നെന്ന്. ഓള് പറന്നു പോയി ഗൈസ്. ഏട്ടാ പുറകെ ഓടിപ്പോയി.
പോയി പോയി.
അച്ഛാ അച്ഛാ പോ. കടലിൽ വന്നിട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കൊട പിടിച്ച കൊട മിക്കവാറും പറന്നു പോകാൻ സാധ്യതയുണ്ട്.
അച്ഛന്റെ കൂടെ പോയെങ്കിൽ
ഇത് ഞങ്ങൾ വാഗമണ്ണിന്ന് വാങ്ങിച്ച കൊടയാ, ഓർക്കുന്നുണ്ടോ? നമ്മുടെ വ്ലോഗ് കണ്ടവർക്ക് മനസ്സിലാവും. ലാ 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 ലാ. ആരുമില്ല, വളരെ ശാന്തസുന്ദരമായ സ്ഥലത്ത് അതിമനോഹരമായ ഒരു ഏരിയയില് കടൽ കാഴ്ചകൾ കണ്ടോ. മസ്റ്റ് വിസിറ്റ് ആട്ടോ, നിങ്ങളൊക്കെ ഇവിടെ വരണം, ഉറപ്പായിട്ട് നിങ്ങൾ വരണം ഇവിടെ. കണ്ടോ തെങ്ങും തോപ്പിന് അവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്തു, ആരുമില്ല അല്ലേ അമ്മേ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ. നമ്മുടെ കടൽ നമുക്ക് ഇത്ര അടുത്ത് കാണാം. ആലപ്പുഴ പോയാൽ പോലും നമുക്ക് ഇത്ര അടുത്തല്ലേ, ഇത്ര ഒരു വ്യൂ കിട്ടത്തില്ല.
അതെ,
കാരണം ബാക്കി ഒത്തിരി ആളുകൾ വന്ന് നിന്ന് ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ ആരുമില്ല ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ മാത്രം ഇവിടെ. ഞങ്ങൾ തന്നെയുള്ളതിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നു.
അതെ, ഒരു കൊട കരുതിക്കോണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവര്.
അതെ,
കേശുവിന് ചിലപ്പോ കൊട ഉള്ളതുകൊണ്ട് ഇപ്പൊ വെയിലിന്റെ ഒരു വലിയ പ്രശ്നം ഞങ്ങളെ ബാധിക്കത്തില്ല.
അങ്ങനെ എന്റെ അനിയത്തിയോട് ഞാൻ പറഞ്ഞ വാടിന്ന്
വരാൻ പറഞ്ഞതാ ചിറ്റയോട്, ചിറ്റ വന്നില്ല. ചിറ്റയ്ക്ക് ഇതൊക്കെ വലിയതായിട്ട് മിസ്സാവും, പാവം. റോഡ് ഇടിഞ്ഞ് പൊളിയുന്ന കണ്ടോ? ഈ അതായത് തിരമാല വന്ന് അടിച്ചിട്ടാന്ന് തോന്നുന്നു റോഡിൻ റോഡിന്റെ അവസ്ഥ കണ്ടോ?
വെള്ളം കേറുന്നുണ്ട്.
ആ, അതുകൊണ്ടാ ഇങ്ങനെ റോഡ് കിടക്കുന്നത്. നല്ലൊരു കാഴ്ച, അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടാടി ആറാട്ട്?
ആറാട്ടുപുഴ. ഇതൊക്കെ കണ്ടോ ഗൈസ്? ലവ് യൂണിവേഴ്സ് പാർക്ക് പോലത്തെ സെറ്റപ്പാണ്
ഇപ്പം ചിറ്റ ഒരു കുക്ഷോ
ഗൈസ്. ഇത് കണ്ടോ ഗൈസ്?
എന്തോ
ഗൈസ് ലൈറ്റ് ഹൗസ് കണ്ടോ ഗൈസ്? കണ്ടോ നീല കണ്ടോ അമ്മേ?
ആ
കണ്ടോ നോക്കി. Hi light house.
ആ എവിടെ കണ്ടമ്മ?
അതിനകത്തൂടെ കണ്ടു. ചകര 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 ചകര.
ഇതാണ് വലിയ അഴീക്കൽ ആറാട്ടുകടവ്.
Shri Subrahmanya Devaswom Valiyazheekal. Front ഒരു ഐസ്ക്രീം ചേട്ടൻ പോകുന്നുണ്ടായിരുന്നു, ചേട്ടൻ അങ്ങോട്ട് പോയി.
എവിടാ നമ്മളിപ്പോ നിൽക്കുന്നത്? ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു വഴി.
ടവറൊക്കെ കണ്ട light house, Valiyazheekal light house.
അപ്പുറത്താ വഴി.
ഈ അഴീക്കൽ ബീച്ച് ഇതാണോ?
ഇത് കണ്ട പരശുരാമൻ മഴ എറിഞ്ഞുണ്ടാക്കിയ കേരളം. ഹൈ, അങ്ങോട്ടേക്ക് നോക്കി പുള്ളി ഉന്നം വെച്ചെറിയുമായിരുന്നു.
ബലിതർപ്പണം ആടി ഇവിടെ അത് ചെയ്യുന്നുണ്ട്.
ഓ, ഇവിടെ ബലിതർപ്പണം നടക്കുന്ന സ്ഥലമാ.
അതിനെ പരശുരാമനെ വെക്കുന്നത്. ആ
ഓ, അതിനു വേണ്ടി വെക്കുന്നതാണോ അങ്ങനെ? വലിയ അഴീക്കൽ പാലം,
കടലിനകത്തൂടെ പാലം പോകുന്ന കണ്ടില്ലേ?
ആ
അതാണ് ഫിഷിംഗ്, അതാ ഹാർബർ.
പാലത്തിലോട്ട് നമ്മൾ കയറാൻ പോവാ. കണ്ടിതാണ് ഹാർബർ കണ്ടോ? അമ്മേ മല്ലികൊക്കെ എന്താ പഠിക്കുന്നത്?
ഇത് അമ്പിനെ കാണാമേ, എന്നിട്ട് എന്നെ എടുക്കാമേ.
ഹായ്, അത് കണ്ടോ?
ഹലോ,
ആഹാ,
അതാ ഹനുമാൻ കെട്ടി ചെറിയാ വീട്ടിൽ പുറപ്പെട്ട് പോകണമെന്ന് പറയുന്നത്.
അച്ഛൻ പുറപ്പെട്ടാ.
എന്നാ അച്ഛാ?
പണ്ട് പുറപ്പെട്ട് പോയപ്പോ എടുത്ത കണ്ടിട്ടുണ്ടത് ഇവിടെ ഒക്കെ.
അച്ഛൻ പുറപ്പെട്ടു പോയപ്പോ, അച്ഛൻ പണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയതാ തോന്നുന്നു.
അച്ഛൻ പറഞ്ഞാ
പാട്ട് ഓഫ് ചെയ്യട്ടോ.
പണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയപ്പോൾ ഈ വഴിയെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചുമ്മാതാണേ, ബീച്ചാണേ, ഞങ്ങൾ ബീച്ചിൽ പോവാണേ. കാറ് വരുന്നല്ലോ.
പാലം കടന്നാണ് നമ്മൾ വന്നത്. എന്ത് രസമാണ് കാണാനായിട്ട്.
അല്ല, അതെ കൂടാണോ പോകുന്നത്?
ഉം അതിന് മണ്ടയ്ക്കൂടെ.
കടലിനകത്തുള്ള പാലം കണ്ടോ?
ഹായ്,
കണ്ടോ നീ? നീ ഇത് കണ്ടോടാ? നീ ഇത് കണ്ടോടാ ചെമ്മാടി?
ബീച്ച് കണ്ടോ?
നീ നോക്കണേക്ക്
ബീച്ച്, അഴീക്കൽ ബീച്ച്.
നോക്കണേക്ക് കാണിക്കണോ? ആ
അത് കണ്ടോ ഗൈസ്, കപ്പൽ വരുന്നുണ്ടോ ഗൈസ്?
ആ
കപ്പലല്ല, മീൻ പിടിക്കുന്ന വണ്ടി.
മീൻ പിടിക്കുന്ന ബോട്ട്.
അതിനെ നടന്നങ്ങ് പോകാനുണ്ടല്ലോ. ആ ആ കപ്പലിൽ ഇറങ്ങും, മീനൊക്കെ അങ്ങ് അങ്ങ് വരുന്നതാണ്.
അത്
ആദ്യം ഹാർബറിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാലും ഏ മീനൊക്കെ അവിടെ വരുന്ന കാണാം.
ആ മതി.
ഓക്കെ, ഇതാണ് ആലപ്പാട് അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തേക്കാണ് നമ്മൾ പോകുന്നത്.
പ്രവേശനം പാസ് വണ്ടി ഇവിടെ തന്നെ ഇടണം കേട്ടോ. വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്യണം.
പ്രവേശനം പാസ് മൂലം എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
നാളെ ഒരു പത്ത് രൂപ വെച്ച്.
ആളൊന്നിന് പത്ത് രൂപ, കാറിന് നാൽപ്പത് രൂപ.
അവിടെ നോക്കിയാ ഗൈസ്, പരുന്തുകൾ പറക്കുന്നുണ്ടോ?
ആണ് ഹാർബർ.
യെസ്.
ഇവിടെയാണ് മീൻ ലേലം പിടിച്ച് വരുന്നത്. ബോട്ടാ മീൻ
ഓ, ഇവിടുത്തെ വേനൊക്കെ നമ്മുടെ അങ്ങോട്ട് വരുന്നെന്ന് തോന്നുന്നല്ലേ ചാ?
ബോട്ടാ ഇതേ.
ആ,
മീൻ വരുന്ന നമുക്ക് കാണാൻ പറ്റുമോ?
ആ
അഴീക്കൽ ഹാർബറിൽ വന്നിരിക്കുകയാണ്. മീൻ മത്സ്യബന്ധന തുറമുഖമാണ് ഇവിടെ. ഇവിടെ ആൾക്കാർ പോയി കടലിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് വന്ന് ആ മീൻ ഇവിടെ ലേലം ചെയ്ത് വിറ്റ് ആ മീനുകളാണ് ഞങ്ങളുടെ നമ്മുടെയൊക്കെ അവിടെ വരുന്നത്. അപ്പം നമുക്ക് ആ മീൻ കൊണ്ടുവരുന്നത് കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ കാര്യങ്ങൾ കാണാൻ നോക്കാം. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ഇച്ചിരി വെള്ളവും പാലും ഒക്കെ കൊടുത്തൊന്ന് സെറ്റാക്കിയിട്ട് വേണം ഇറങ്ങാൻ. നല്ല വെയിലുണ്ട്, കുട പിടിച്ച് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ വിയർക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കൊന്ന് സെറ്റാവാം. മുതലാളി ജഗ ജഗ. ജാനകി എന്നാണ് കേട്ടോ ഈ വരുന്ന ബോട്ടിന്റെ പേര്. അതിനകത്ത് മീനുണ്ടാവും, നമുക്ക് നോക്കാം.
കാണുന്നത് ഇത് കാണുന്ന ഒത്തിരി സന്തോഷമാണ്.
അതെ
ആദ്യ ജീവിതത്തിൽ ആദ്യമായിട്ട്, എത്ര വർഷങ്ങൾ ആദ്യമായിട്ട്.
ഇപ്പൊ ഞാൻ കാരണമല്ല ഇവിടെ വന്നത്.
അതെ, അച്ഛനാ പറഞ്ഞു ഇവിടെ വരാന്ന് പറഞ്ഞ്.
അതെ, നമുക്കിവിടുത്തെ മീൻ ഇപ്പോൾ വരുന്നത് കാണാം. അങ്ങോട്ട് അടുപ്പിക്കുക,
അത് അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകും.
നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. മീൻ എടുക്കുന്നതൊക്കെ അങ്ങനെ ഫ്രഷ് മീനാന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് മീനൊക്കെ മേടിച്ചോണ്ട് പോകണം ഫ്രഷ് ആണെങ്കിൽ.
അതിനകത്ത്
അല്ലേ അമ്മേ? മീൻ ഫ്രഷ് ആണെങ്കിൽ നമുക്ക് ഇച്ചിരി മീൻ മേടിച്ചോണ്ട് പോയാലോ?
ആ നോക്കാം, ഐസ് ഇട്ട് തന്നെങ്കിൽ.
അതെ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും ഫ്രഷ് മീൻ ഒരുമാതിരി അളിഞ്ഞ മീനായി പോകും. ലേലം ബോട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീനാണ് ഈ മീൻ. ഫ്രഷ് മീൻ, ഫ്രഷ് മത്തി, കൊച്ചു മത്തി. എത്ര രൂപയ്ക്ക് മേടിക്കും? ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഈ കൊട്ട മീൻ മുഴുവൻ.
അവിടെ ഇരിക്കട്ടെ, എന്നാ പറ്റി എന്നെ കൊടുക്കുന്നില്ല. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
നല്ല അടിപൊളി മീൻ. ഇപ്പം ലേലം വിളിയാണ് ഗൈസ് അവിടെ നടക്കുന്നത്. ലേലം വിളിക്കുവാണ്. അത്രയും കൊട്ട ചൂര ചൂടമീൻ ലേലം വിളിക്കുവാണ്. ആര് മേടിക്കുമെന്നറിയത്തില്ല. ഒരു കൊട്ട ചൂട പോയത് വെറും മുപ്പത്താറ് രൂപ ഒരു കിലോയ്ക്ക്. എത്ര കിലോ ഉണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അത്? എത്ര കിലോ ഉണ്ടായിരുന്നു? അറുപത് നാൽപ്പത് കിലോ ഒരു കിലോ മുപ്പത്താറ് രൂപയ്ക്ക്.
നാൽപ്പത് കിലോ.
നമ്മളവിടെ കൊണ്ടുവന്ന് ഈ സാധനം വിൽക്കുന്നത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ വിലയ്ക്ക്. ഞാൻ ലാഭമുള്ള ബിസിനസ്സായല്ലേ മീൻ കച്ചവടം തുടങ്ങായിരുന്നു ഗൈസ്. വാള, ഓ ഫ്രഷ് വാള ഗൈസ്, ഫ്രഷ് വാള. ഇത് ഞങ്ങളുടെയൊക്കെ അവിടെ വരുമ്പോൾ അളിഞ്ഞ വാളയാവും. നൂറ്. ലേലം വിളിക്കുന്ന കേട്ടാ അപ്പു, ലേലം വിളിക്കുന്നോ?
പിന്നെ അത് എങ്ങനെ കൊണ്ടുപോകും?
എന്നിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുവരാം എങ്ങനെ ഒരു
ഹാർബറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് നല്ലപോലെ വിശന്നു. പിന്നെ അവിടെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങളെല്ലാവരും കൂടെ ബിരിയാണി കഴിച്ചു.